നമസ്കാരം, Malayali Varthaയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ലോകം ആശങ്കയോടെ Iran ഇലേക്ക് ഉറ്റുനോക്കുകയാണ്. Iran ഇൽ കൂടുതൽ നഗരങ്ങളിലേക്ക് ജനകീയ പ്രക്ഷോഭം വ്യാപിക്കുകയാണ്. അതിനിടെ പ്രക്ഷോഭകരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ച് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ. ചർച്ചയ്ക്ക് തയ്യാറാണ്, ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സമൂഹത്തെ ഒന്നടങ്കം നശിപ്പിക്കാനാണ് കലാപകാരികൾ ശ്രമിക്കുന്നതെന്നും അതിനനുവദിക്കരുതെന്നും ജനങ്ങൾ കലാപകാരികളിൽ നിന്ന് അകലം പാലിക്കണമെന്നും Iran പ്രസിഡന്റിന്റെ ആഹ്വാനം. കലാപങ്ങൾ ഉണ്ടാക്കി യു എസും ഇസ്രായേലും Iran ഇലെ സ്ഥിതി താറുമാറാക്കുകയാണ്. ശത്രുക്കൾ വിദേശത്ത് നിന്ന് Iran ഇലേക്ക് ഭീകരരെ കടത്തിവിട്ടിരിക്കുകയാണ്. അവർ രാജ്യത്തിനകത്തും പുറത്തും ചിലർക്ക് പരിശീലനം നൽകിയിട്ടുണ്ടെന്നും അവർ ഈ രാജ്യത്തിന്റെ ഭാഗമല്ലെന്നും ജനങ്ങളുടെ ആശങ്കകൾ കേൾക്കേണ്ടത് തന്റെ കടമയാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ രാജ്യത്തെ സംരക്ഷിക്കുക എന്നതാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്തമെന്നും പെസഷ്കിയാൻ വ്യക്തമാക്കി. തന്റെ നിലപാടുകൾ അദ്ദേഹം രാജ്യത്തോട് അല്ലെങ്കിൽ തന്റെ ജനത്തോട് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും രണ്ടാഴ്ചയായി തുടരുകയാണ് പ്രക്ഷോഭം. മരണസംഖ്യ നാനൂറ്റി അറുപത്തി ആറായി ഉയർന്നിരിക്കുകയാണ്. മാത്രമല്ല അഞ്ഞൂറ് കടന്നിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ വിവരവും കൂടി കിട്ടുന്നുണ്ട്. എന്തായാലും രാജ്യത്ത് ഇന്റർനെറ്റ് നിരോധനമടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങൾക്ക് നേരെയുള്ള ഏത് ആക്രമണത്തിനും തിരിച്ചടി ഉണ്ടാകുമെന്ന് U S president Donald Trump Iran മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലും മേഖലയിലെ യു എസ് സൈനിക ആസ്ഥാനങ്ങളുമാകും ലക്ഷ്യമിടുകയെന്നും സ്പീക്കർ മുഹമ്മദ് ബക്കർ ഗാലിബാഫ് പാർലമെന്റിൽ വ്യക്തമാക്കി. രാജ്യത്ത് നടക്കുന്ന പ്രക്ഷോഭങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഞായറാഴ്ച വിളിച്ചു ചേർത്ത പാർലമെന്റ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ ഗാലിബാഫ്. അതേസമയം വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭം തന്നെയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭമാണ് Iran ഇൽ ഇപ്പോൾ സർക്കാരിനെതിരെ സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലടക്കം കണ്ടിട്ടുണ്ടാകും. ജനങ്ങളൊക്കെ തെരുവുകളിലാണ്. രാത്രിയും വലിയൊരു പ്രതിഷേധവുമായി ജനങ്ങൾ തെരുവിലാണ്. പ്രതിഷേധിക്കുന്ന ജനങ്ങൾക്ക് നേരെ നടപടിയെടുത്താൽ ഇടപെടുമെന്നാണ് ട്രംപിന്റെ അന്ത്യശാസനം. രാജ്യത്തെ പ്രതിഷേധം ആളിക്കത്തുന്നത് കത്തിക്കുന്നതിന് പിന്നിൽ യു എസ് ആണെന്നാണ് Iran ന്റെ നിലപാട്. പ്രതിഷേധങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി ഭരണകൂടത്തിന്റെ നീക്കമുണ്ട്. ആ നീക്കങ്ങളിൽ ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി അറുന്നൂറിലധികം ജനങ്ങളെ തടങ്കലിലാക്കിയിട്ടുണ്ടെന്നാണ് യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, മുൻപെങ്ങുമില്ലാത്ത മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു പ്രതിഷേധം Iran സ്വാതന്ത്ര്യത്തിന് അടുത്ത് നിൽക്കുകയാണെന്നാണ് ട്രംപിന്റെ പ്രതികരണം. ട്രംപിനോട് കളിക്കാൻ നിൽക്കരുതെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ട്രംപ് എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം അദ്ദേഹം അത് ഉദ്ദേശിക്കുന്നുണ്ട്, അത് ചെയ്യും എന്ന് തന്നെയാണ് എന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അടക്കം മുന്നറിയിപ്പ് നൽകുന്നത്. എന്തായാലും ഇസ്രായേലിനും ജാഗ്രതയുണ്ട്. Iran ഇൽ യു എസിന്റെ സൈനിക ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിച്ചതോടെ ഇസ്രായേലും അതീവ ജാഗ്രതയിലാണ്. ശനിയാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും U S state secretary Marco റൂബിയോയും തമ്മിൽ ഫോണിലൂടെ സംസാരിച്ചിരുന്നു. Iran ഇൽ യു എസ് നടത്തിയേക്കാവുന്ന സൈനിക ഇടപെടലിനുള്ള സാധ്യതയെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തു എന്നാണ് വിവരം. യു എസ് Iran ആക്രമിച്ചാൽ Iran ഇസ്രായേലിനെതിരെ പ്രത്യാക്രമണം നടത്തിയേക്കുമെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.